ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് കരുതുന്നു. കഴിഞ്ഞ വീഡിയോസിനൊക്കെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഞാൻ ഇന്ന് എനിക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു വർത്താനം നിങ്ങളോട് പറയാനാണ് വന്നത് കേട്ടോ. നിങ്ങളെ അറിയിക്കാനെ കൊണ്ടാണ്. കാര്യം ഇതാണ് കേട്ടോ, കാണുന്നില്ല, ഇതാണ് കാര്യം. ഇതെന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. മകൾ, എൻ്റെ മകളുടെ ഭരതനാട്യ അരങ്ങേറ്റമാണ്. അവൾ പഠിക്കുന്നത് ദ്രുതം dance അക്കാദമി, പുളിമുക്ക്, കോന്നി പുളിമുക്കിലാണ്. കുമ്പഴയെ കഴിഞ്ഞ്, നമ്മുടെ ഈ ഭാഗത്തുള്ളവരോട് പറയാം, കുമ്പഴയെ കഴിഞ്ഞ് പുളിമുക്ക്, മല്ലശ്ശേരി മുക്ക് കഴിഞ്ഞ് പുളിമുക്ക്, ആ ഭാഗത്താണ് നമ്മുടെ ദ്രുതം dance അക്കാദമി. അവിടെയാണ് മകൾ പഠിക്കുന്നത്. അവൾ മൂന്ന് വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട് എങ്കിലും ആദ്യം വേറൊരു സ്കൂളിലായിരുന്നു. അവിടെ നിന്ന് കൊറോണ ടൈമിലൊക്കെ ഇങ്ങനെ കുറേ ഗ്യാപ്പൊക്കെ ആയി. പിന്നെ അവിടെ കണ്ടിന്യൂ ചെയ്തില്ല. പിന്നെയാണ് ദ്രുതം dance അക്കാദമിയിൽ ചെന്ന് ചേരുന്നത്. അങ്ങനെ അവിടെ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവളുടെ അരങ്ങേറ്റമാണ്. ഇതിനു മുന്നേ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും bharathanatyam അരങ്ങേറ്റം നടക്കുന്നതാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഇൻവിറ്റേഷൻ കാർഡാണ് ഇത്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം വിശദമായിട്ട്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഇൻവിറ്റേഷൻ കാർഡ്. പറ്റുന്നവരൊക്കെ അടുത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് ഞങ്ങളുടെ പ്രോഗ്രാം കാണണം, വിജയിപ്പിക്കണം എന്ന് ഞാൻ പറയുകയാണ്. കോന്നി മടത്തിക്കാവ് ദേവി ക്ഷേത്രത്തിൽ വെച്ചാണ്. ഞങ്ങളെ സംബന്ധിച്ച് അതിലൊരു സ്പെഷ്യൽ കൂടിയുണ്ട്. ഞങ്ങളുടെ മാരേജ് നടന്ന അമ്പലമാണ് മടത്തിൽക്കാവ് ദേവി ക്ഷേത്രം. അവിടെ തന്നെ മോളുടെ ആദ്യം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് ആദ്യമായിട്ട് അവൾ സ്റ്റേജിൽ കയറിയത് ആ അമ്പലത്തിൽ വെച്ചാണ്. ഇത് നമ്മൾ വേറെ ഓമല്ലൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ എന്തൊക്കെയോ നിമിത്തം പോലെ വീണ്ടും ആ അമ്പലത്തിൽ തന്നെ മോളുടെ അരങ്ങേറ്റവും വന്നിരിക്കുകയാണ്. അതിൽ ഒരുപാട് സന്തോഷം. അത് പറയുമ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യേകതയാണ്. നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന അമ്പലം കോന്നിയിലാണ്. കോന്നി മടത്തിൽക്കാവ് ദേവി ക്ഷേത്രം. അതായത് കോന്നിയിൽ നിന്നും ചൈനാമുക്ക് എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് എലിയറക്കലിനും ഇടഭാഗത്താണ് മടത്തിൽക്കാവ് ദേവീക്ഷേത്രം. വേറൊരു കാര്യം പറഞ്ഞാൽ എൻ എസ് എസ് കോളേജിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ക്ഷേത്രം. താല്പര്യമുള്ള ഡാൻസൊക്കെ ഇഷ്ടമുള്ളവരും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും ഞാൻ ക്ഷണിച്ചിരിക്കുന്നു. എല്ലാവരും വരണം.
ദ്രുതം dance അക്കാദമിയെ പറ്റി പറഞ്ഞാൽ ഞാൻ പത്തനംതിട്ടയിലാണ് എങ്കിലും കുറേയധികം ദൂരമുണ്ട് ദ്രുതം dance അക്കാദമിയിലോട്ട് പോകാനൊക്കെ ഉണ്ട്. ഇത് പുളിമുക്കിനാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് അറിഞ്ഞത്. കേട്ടപ്പോൾ എനിക്ക് താല്പര്യം തോന്നി. ഇടയ്ക്കിടയ്ക്ക് നല്ല പ്രോഗ്രാമൊക്കെ ഉള്ള dance സ്കൂളാണ്. പിന്നെന്താണ്, നമ്മുടെ ചുറ്റുപാടുള്ള dance അക്കാദമിയിൽ ഒരു അരങ്ങേറ്റമൊക്കെ നടത്തണമെങ്കിൽ നമ്മൾക്ക് ഒരുപാട് പൈസ ചിലവുണ്ട്. നമ്മളെ സംബന്ധിച്ച് സാധാരണക്കാരാണ്, സാധാരണക്കാരുടെ കയ്യിൽ ഒതുങ്ങുന്നതിലും കൂടുതലാണ് എല്ലായിടത്തും. അതേ സംബ അപേക്ഷിച്ച് നമ്മുടെ ദ്രുത dance അക്കാദമിയിൽ നമ്മളെ കൊണ്ടൊക്കെ താങ്ങാവുന്ന തുകയേ ഉള്ളൂ ഒരു അരങ്ങേറ്റം പ്രോഗ്രാമിന്. അപ്പം നിങ്ങൾക്കൊക്കെ താല്പര്യമുള്ള വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾക്കൊക്കെ ഈ ദ്രുതം dance അക്കാദമി ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. ഈ dance സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് പുളിമുക്കിന്, നമ്മുടെ വേണാട് ബസ്സിൻ്റെയൊക്കെ ഒരു ഓഫീസൊക്കെ ഇല്ലേ, വേണാട് ബസ്സൊക്കെ ഉള്ളത്, അത് കഴിഞ്ഞ് പുളിമുക്ക് ജംഗ്ഷനിലാണ്. അവിടെ ചെന്നാൽ നമുക്ക് കാണാവുന്നതാണിത്. ഓരോ ബാച്ചിനും കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ അങ്ങനെയുള്ള ഓരോ ബാച്ചിനും പ്രത്യേകം പ്രത്യേകം സമയത്താണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. സൗകര്യപ്രദമായിട്ടുള്ള സമയങ്ങളിൽ എടുക്കുന്നത് കൊണ്ട് എല്ലാവർക്കും പ്രയോജനപ്രദമാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും ക്ലാസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ദ്രുതം dance അക്കാദമിയുടെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ദ്രുതം dance അക്കാദമിയെ സമീപിക്കാവുന്നതാണ്. ചാനൽ തന്നെയുണ്ട്, ഒരു ചാനലുണ്ട് dance അക്കാദമിക്ക്, ദ്രുതം dance അക്കാദമി എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ പിൻ ചെയ്ത് കമൻറ്റായിട്ട് ഇട്ടേക്കാം. താല്പര്യമുള്ളവർ കയറി അതിനകത്ത് നമ്പറൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെന്താണ് പറയാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞങ്ങളുടെ മകളുടെ അരങ്ങേറ്റം. അവളെ കൂടാതെ ഏഴ് പേര് ഇതിൻ്റെ കൂടെ അരങ്ങേറുന്നുണ്ട്. നല്ല പ്രോഗ്രാം ആയിരിക്കും. അപ്പോൾ എല്ലാവരും വന്ന് കാണണം, അതാണ് വീണ്ടും പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത്, ഞങ്ങൾ ഡ്രസ്സൊക്കെ തിരുവനന്തപുരം പോത്തീസിൽ നിന്നാണ് എടുത്ത് എടുത്തിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. ഇനി അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വഴിയെല്ലാം പറയുന്നതാണ്. അപ്പോൾ പ്രോഗ്രാം വിജയിപ്പിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. എല്ലാവരെയും പ്രോഗ്രാം സ്ഥലത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.